നമ്മുടെ രോഹിത് ശർമ്മയെ virat kohli ചെറുതായിട്ടൊന്ന് ഊക്കി വിട്ടു. എന്തായാലും കാര്യം എന്താണെന്ന് നോക്കാം. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എല്ലാവരും അതിലേക്ക് എത്തിക്കുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, ഇന്നലത്തെ മാച്ചിന് ശേഷം നമ്മുടെ virat kohli ആ, നമ്മുടെ കമൻറ്റേറ്റേഴ്സുമായിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുന്നു സ്റ്റാർ സ്പോർട്സ് ചാനലിലൂടെ. സോ അതിൽ അദ്ദേഹം ആ, പറഞ്ഞ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അതായത് എനിക്ക് മറ്റുള്ളവരെ പോലെ ആ, എന്താ പറയുക, സബ്സ്റ്റിറ്റ്യൂട്ട് പ്ലെയറായിട്ട്, അതായത് ബാറ്റിംഗ് മാത്രം ചെയ്തിട്ട് ഫീൽഡിങ്ങിൻ്റെ സമയത്ത് ഡഗ് ഔട്ട് ഇരിക്കാൻ താല്പര്യമില്ല, എനിക്കിറങ്ങി ഫീൽഡ് ചെയ്യണം, അങ്ങനത്തെ ഒരു മെൻറ്റാലിറ്റിയാണ് എനിക്ക് എപ്പോഴും ഉള്ളതെന്നാണ് virat kohli പറഞ്ഞത്. സോ അതിൻ്റെ അർത്ഥം നമ്മുടെ രോഹിത് ശർമ്മയെ ചെറുതായിട്ടൊന്ന് ചൊറിഞ്ഞാണോ എന്നറിയില്ല. കാരണം നിങ്ങൾക്കറിയാവുന്നൊരു കാര്യമാണ്, ബാറ്റിംഗ് മാത്രമേ ഈ ഒരു സീസണിൽ രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസിന് വേണ്ടി ചെയ്യുന്നുള്ളൂ, ബാക്കിയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല. അതായത് ഫീൽഡിംഗ് ഒന്നും ചെയ്യാൻ ഇറങ്ങാറില്ല. അത് നിങ്ങൾ കാണുന്നൊരു കാര്യമാണ്. ചിലപ്പോൾ ഇത് കണക്ട് ചെയ്തുകൊണ്ടായിരിക്കാം virat kohli ഇങ്ങനൊരു സ്റ്റേറ്റ്മെൻറ്റ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ അവിടെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പറയേണ്ട ആവശ്യമൊന്നുമില്ല എന്ന് തന്നെ പറയണം. സോ എന്തായാലും ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും ഒന്ന് ആ, പറയുക. സോ എന്തായാലും congratulations Virat Kohli and R C B. ഉറപ്പായിട്ട് പറയേണ്ട ഒരു കാര്യമാണ്. കാരണം പതിനെട്ട് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ കിരീടം നേടുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ചും virat kohli ഇത് കഴിഞ്ഞ പതിനെട്ട് വർഷം വേണ്ടി ടീമിന് വേണ്ടി കളിക്കുകയാണ്. സോ ആ ഒരു ടൈം കഴിഞ്ഞ ആ ഒരു കിരീടം കിട്ടുമ്പോൾ ഉള്ളൊരു മനസ്സിൻ്റെ അവസ്ഥ എന്ന് പറയുന്നതൊക്കെ വേറെ ലെവലിൽ നിൽക്കുന്നൊരു സംഭവമാണ്. സോ എന്തായാലും ഉറപ്പായിട്ടും നിങ്ങൾ കൺഗ്രാജുലേഷൻ ആർ സി ബി എന്ന ഈ ഒരു വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഉറപ്പായിട്ടും ഇടുക.